Hi friends, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് evening മാത്രം ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും എന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ എരമല്ലൂരാണുള്ളത്. അപ്പോൾ വൈഫിൻ്റെ വീട് അവിടെ കൊണ്ടിട്ട് ഞാൻ ഇപ്പോൾ രാവിലെ ഓടാൻ പോയിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഇറങ്ങിയത്. ഇപ്പോൾ ഒരു അഞ്ചര ആയിട്ടുണ്ട്. ഒരു അഞ്ചേ കാലൊക്കെ ആയപ്പോൾ എനിക്ക് ട്രിപ്പ് കിട്ടിയതാണ്. ഇവിടെ കരിമാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ ട്രിപ്പ് ബുക്കിംഗ് വന്നേക്കണത്, അരൂരേക്കാണ്. അപ്പോൾ നമ്മൾ ടോട്ടൽ എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇപ്പൊ ടൈം അഞ്ചര ആയിട്ടുണ്ട്. ഇന്ന് ഏഴാം തീയതിയാണ്, ശനിയാഴ്ചയാണ്. അപ്പൊ ഇപ്പൊ ഹൈവേലി അത്യാവശ്യം ബ്ലോക്കിൽ കിടക്കണാണ്. അപ്പൊ നമ്മ ഏഹ്, എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് ഫുള്ള് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
നമ്മ ആദ്യം തന്നെ നാനൂറ്റി തൊണ്ണൂറ് രൂപ സി എൻ ജി അടിച്ചിട്ടുണ്ട്.
അരൂര് അത് ഡ്രോപ്പ് ചെയ്തപ്പോ തന്നെ അടുത്ത ട്രിപ്പ് കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് കിട്ടി. അപ്പൊ അത് കഴിഞ്ഞപ്പോ കുണ്ടന്നൂർ ജംഗ്ഷനിൽ നിന്ന് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും തേവര എന്നൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അത് പിക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ അതേ അവിടെ എത്താറായിട്ടുണ്ട്, എണ്ണൂറ് മീറ്ററും കൂടെ ഉള്ളു. നോക്കാം. അപ്പൊ ആ ട്രിപ്പ് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. അപ്പൊ അപ്പൊ തന്നെ അടുത്ത ട്രിപ്പ് അത് ക്ലോസ് ചെയ്യണതിന് മുമ്പ് തന്നെ അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ അത് പിക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ നമ്മ ടോട്ടലി എട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് രൂപ ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോ ഇപ്പൊ ടൈം ഒമ്പതേ മുക്കാലായിട്ടുണ്ട്. ഇപ്പോ എനിക്ക് കിട്ടിയതെല്ലാം ചെറിയ ചെറിയ ട്രിപ്പായിരുന്നു, കൂടുതലും ചെറിയ ട്രിപ്പായിരുന്നു. അപ്പൊ രണ്ട് കിലോമീറ്റർ ഒക്കെ ഉള്ള ട്രിപ്പ് ഒന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായി. പിന്നെ ഒരു ഭാഗ്യം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയത് ഏ, മിക്കതും പ- അടുത്തടുത്ത്, അതായത് ഡ്രോപ്പ് ചെയ്യണ അവിടെ തന്നെ ആയിരുന്നു. ഇപ്പൊ ഇനി ഇപ്പൊ ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ ഇനി ചിലപ്പോ ഒരു ചെറിയ ലാഗ് വരാൻ ചാൻസ് ഉണ്ട് ട്രിപ്പ് കിട്ടാനായിട്ട്. ഇത്ര നേരം നമ്മ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യുമ്പോ തന്നെ, അല്ലെങ്കിൽ അത് അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ബുക്കിംഗ് കിട്ടിക്കൊണ്ടിരുന്നു വെച്ചത്. അപ്പൊ അവിടെ നിന്ന് ട്രിപ്പ് കുറച്ചു നേരം ലാഗായാലാന്ന് പറഞ്ഞിട്ട് ഞാൻ പതിയെ ലുലുവിന്റെ ഇങ്ങോട്ട് ഓടിച്ച്. ഇപ്പൊ ഈ ലുലുന്ന് പെട്ടെന്ന് തന്നെ ട്രിപ്പ് അടിക്കും. അപ്പൊ ഇപ്പൊ ലുലു മാളിന്റെ അവിടെ ഉള്ളത് വെയിറ്റിങ്ങിലാണ്. അകത്തേക്ക് കയറിയ പെട്ടെന്ന് തന്നെ അടിക്കും. അപ്പൊ ദേ അകത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട് ലുലുവിന്റെ വെയിറ്റിങ്ങിലാണ്. ലുലു കയറിയ ഈ ടൈമൊക്കെ പെട്ടെന്ന് തന്നെ അടിക്കേണ്ടതാണ്. നോക്കാം. ഇവിടെ അധികം നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെക്യൂരിറ്റിമാര് വന്നിട്ട് നമുക്ക് ബുക്കിംഗ് കിട്ടിയിട്ടുണ്ടാന്ന് നോക്കും. ഇല്ലെങ്കിൽ അവന്മാര് പോവാൻ പറയും. ഇവിടെ അധികം നേരം വെയിറ്റ് ചെയ്യിപ്പിക്കില്ല. എന്നാലും ഒരു അഞ്ചു മിനിറ്റ് ഒക്കെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അയ്യോ, അത് റാൻഡമായിട്ട് അടിച്ചത്, അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അടുത്ത ട്രിപ്പിന് ഇനി വെയിറ്റ് ചെയ്യണം. ഉം, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിക്കാണ്ട് വീഡിയോ എടുത്തോണ്ടിരുന്ന വെച്ചുകൊണ്ടിട്ട് അത് എടുക്കാൻ പറ്റില്ല. അല്ലേ? പെട്ടെന്ന് തന്നെ എടുത്ത് വെച്ചെങ്കിൽ അത് നമ്മ ഏറ്റവും ഏറ്റവും ഫസ്റ്റ് എടുക്കണവരൊക്കെയാണ് കിട്ടണം. അപ്പൊ ദേ അടുത്ത കിട്ടിയിട്ടുണ്ട്. നമുക്ക് എടുത്തു നോക്കാം എവിടെയാണ്.
ഇതേണ്ട ലുലു മാൾ ഇവിടെ നിന്ന് തന്നെ അടിച്ചേക്കണത്. ഒരിടത്തും പോകണ്ട അപ്പം എടുക്കാൻ. ഫസ്റ്റ് അടിച്ച ട്രിപ്പ് നോർത്ത് പറവൂര് ഭാഗത്തേക്കായിരുന്നു. അത് കാരണം ഞാൻ അത് ക്യാൻസൽ ചെയ്തിട്ട് വേറെ ട്രിപ്പ് എടുത്തിട്ടുണ്ടായി. ആലുവക്കാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ അപ്പോൾ ടോട്ടലി ആയിരത്തി അറുന്നൂറ്റി അഞ്ച് രൂപ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തിടാം, ഫോർട്ട് കൊച്ചി ഇടാം, ഇല്ലെങ്കിൽ ഫോർട്ട് കൊച്ചി ഇട്ട് വെച്ചേക്കാം. ഇല്ലെങ്കിൽ എന്താ പറ്റണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി കണ്ടോ ഇപ്പൊ ഫോർട്ട് കൊച്ചി ആയിട്ടുണ്ട് ഇവിടെ. ഇല്ല നമുക്കിനി വേറെ ഏതെങ്കിലുമൊക്കെ ഏരിയയിലായിട്ട് ട്രിപ്പ് കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിൽ പോക്ക് നടക്കൂല. ഇപ്പൊ പത്തേ മുപ്പത്തെട്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ആ ഭാഗത്തേക്ക് എറണാകുളത്തേക്ക് എങ്ങോട്ടെങ്കിലും ഒക്കെ ആ ട്രിപ്പ് കിട്ടും. അപ്പൊ അങ്ങനെ പതിയെ വീട്ടിലേക്ക് പോകാന്നുള്ള രീതിയിലാണ് നിക്കണത്. അപ്പോ ആലുവ പോയിട്ട് നൈസായിട്ട് മുഞ്ചിക്കണാണ്. റിട്ടേൺ ട്രിപ്പ് ഒന്നും കിട്ടിയില്ല. അപ്പോ ഇപ്പൊ പതിനൊന്നേ മുക്കാലായിട്ടുണ്ട് ടൈം. ഇപ്പൊ ഞാൻ തിരിച്ച് ഇടപ്പള്ളി വരെ കാലിക്കോടിച്ച് പോന്ന്. പിന്നെ കുറെ നേരം അവിടെ വെയിറ്റ് ചെയ്ത് വെച്ചെങ്കിൽ ചിലപ്പോ കിട്ടിയാലും. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാൻ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായി. അപ്പൊ ഞാൻ കുറച്ചു നേരം ഇത് ഓഫ് ചെയ്തിട്ടിട്ടാണ് കയറിയത്. അപ്പോ ആ ടൈമിന് ഇനി ഓൺ ആർന്നെങ്കിൽ ചിലപ്പോ കിട്ടിയാനേ, അത് അറിയില്ല. ഇപ്പൊ എന്തായാലും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഇപ്പൊ തിരിച്ച് ലുലുവിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ടോട്ടൽ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ ഏൺ ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോ അതില് ഒരു അഞ്ഞൂറ് രൂപ ഞാൻ സി എൻ ജി അടിച്ചിട്ടുണ്ട്. ഞാനപ്പോ ഇപ്പൊ തിരിച്ച് ഇപ്പൊ സി എൻ ജി നമ്മ ഫില്ല് ചെയ്തത് തീർന്നിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ ഒരു തൊണ്ണൂറ് കിലോമീറ്റർ ഓളം ഞാൻ ഓടിയിട്ടുണ്ട് വണ്ടി. കുറച്ചും കൂടി ബാലൻസ് സി എൻ ജി ഉണ്ട്. അപ്പോ അതില് ഇനി പോകുമ്പോ ഒന്നും കൂടി സി എൻ ജി നാളത്തേക്കുള്ളത് ഫുള്ള് ഫില്ല് ചെയ്തിട്ടിട്ട് പോവാന്ന് ഓർത്തിരിക്കണേ, വീട്ടിലേക്ക് പോവാന്ന് ഓർത്തിരിക്കണേ. ലുലുവിന്റെ അവിടെയാണ് ഞാനുള്ളത്. ഇതിലൊരു എൺപത് എൺപത്തൊന്ന് തൊണ്ണൂറ് കിലോമീറ്റർ ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ടാവും ഇന്ന് ഇറങ്ങിയിട്ട് രാവിലെ. ഇപ്പൊ ഞാൻ ലാസ്റ്റ് ട്രിപ്പിന്റെ എമൗണ്ടാണ് ഈ കാണിച്ചേക്കണ. ലുലു നാലുപേരേക്ക് പോയി ടോട്ടൽ ഏൺ ചെയ്തേക്കണ ആയിരത്തി അറുന്നൂറ്റഞ്ച് രൂപയാണ്. ഒമ്പത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ ആഴ്ച ഓടിയേക്കണ എമൗണ്ടാണ്. കുറേ ദിവസം ഞാൻ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ ഞാൻ അധികവും ഓടിയിട്ടില്ല. ഞാൻ ഒന്ന് രണ്ട് ട്രിപ്പൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഞാനിപ്പോൾ സി എൻ ജി അടിച്ചതിൽ കുറച്ചും കൂടി ബാലൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഇനി ട്രിപ്പ് നോക്കി നിൽക്കണ്ട. കാരണം നമ്മ ഈ ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ഏരിയയിലേക്കുള്ള ട്രിപ്പ് കിട്ടൂല, കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പൊ ഇപ്പൊ ഞാൻ ഫോട്ടോ സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് വേറെ ഏരിയയിലേക്കുള്ള ട്രിപ്പൊന്നും കിട്ടൂല. പിന്നെ നമുക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടപ്പള്ളി ആലുവയ്ക്കുള്ള ട്രിപ്പ് എടുക്കാണ്ട് ആ ടൈ ഒരു ടൈം ആയതുകൊണ്ടിട്ട് ഇവിടെ എറണാകുളത്ത് തന്നെ ഉള്ളിൽ ഓടി ചെറിയ ചെറിയ ട്രിപ്പ് എടുത്ത് തന്നെ നിന്നേച്ചെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു പന്ത്രണ്ട് മണി വരെ ഓടാന്നുള്ള ഒരു മൈൻഡിൽ തന്നെ നിന്നേച്ചത്. അപ്പോൾ എനിക്ക് ആ ആലുവയിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വന്നത് നഷ്ടമായിരുന്നു. അല്ലാണ്ട് നോക്കിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലായിരുന്നു. കാരണം ഞാൻ ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ ഒരു ആയിരം രൂപ ഏൺ ചെയ്യണമെന്ന് പറഞ്ഞ് എനിക്കും ഉണ്ടായത് ഫ്യൂവലും കഴിഞ്ഞിട്ട്. അപ്പോൾ കുഴപ്പമില്ല, ഒരു ആയിരം രൂപ എനിക്ക് ഏൺ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഫ്യൂവൽ അടിക്കാൻ നിൽക്കണാണ് ഇവിടെ. ഇവിടെ പമ്പിൽ വെയിറ്റിങ്ങില. അപ്പം ഇനി സി എൻ ജി ഫില്ല് ചെയ്തിട്ട് നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങിയിട്ട് രാവിലെ ഓട്ടം പോകാനുള്ള മൈൻഡിലിരിക്കണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ കാര്യങ്ങളാണ് കാണിച്ചത്. അപ്പോൾ ഒരു രണ്ട് ട്രിപ്പ് എടുത്താൽ തന്നെ നമുക്ക് ഈ ഈ പറഞ്ഞ എമൗണ്ട് ആവാറുണ്ട് ചില സമയത്ത്. ചില സമയത്ത് ഇങ്ങനെ കുറേ ട്രിപ്പ് എടുക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ രാവിലെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പ് തന്നെ ഞാൻ ഇന്ന് എന്ത് ചെയ് ഇന്നത്തെ കാര്യങ്ങൾ കാണിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് എത്ര ഏൺ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ഒന്നും വിചാരിക്കാണ്ട് നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കാര്യം ഞാൻ കാണിച്ചത് ചില ദിവസങ്ങളിൽ നല്ലതായിരിക്കും, ചില ദിവസങ്ങളിൽ മോശമായിരിക്കും. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കി വിചാ മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ കാര്യങ്ങളാണ് കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു കണ്ടന്റ് വേറൊരു വീഡിയോ ആയിട്ട് ഇനി നോക്കാം. ബൈ.